ഇന്നി അക്റഹു അൻ യുഖാല ഇന്ന ഫീ ദീനിക്കും ഗിൽള. നിങ്ങളുടെ ഈ ദീൻ ഒരു പരുക്കൻ ദീനാണെന്ന് പറഞ്ഞു കേൾക്കാൻ എനിക്ക് വിഷമമാണ്. ചിരിയും ആനന്ദവും ഒക്കെ നിങ്ങൾക്കാവാം, അള്ളാഹു അനുവദിച്ചിട്ടുണ്ടല്ലോ ആ രീതിയിൽ. അത്രേ വേണ്ടൂ, അത്രേ പ്രശ്നമുള്ളൂ. എപ്പോഴും ശ്വാസം പിടിച്ച് നടക്കാൻ ഒന്നും വേണ്ട, ചിരിച്ചോളൂ, കുഴപ്പമില്ല. തബസ്സുമുക ഫീ വജ്ഹി അഖീക ലക സ്വദഖ, ചിരിച്ച കൂലിട്ടുന്നല്ലേ. അപ്പൊ അള്ളാഹുവിന്റെ കലാമ് കൊണ്ട് മ്യൂസിക്കിനെ നമുക്ക് മാറ്റിവെക്കണം. ഇനി നിങ്ങൾക്ക് ആരൊക്കെയോ ഇമിറ്റേറ്റ് ചെയ്യണമെന്ന് അല്ലേ, വി are naturally imitative. ആ വിഷയം ജന്മന ഏത് കുട്ടിയും ഇമിറ്റേറ്റ് ചെയ്യും. ചില ആളുകൾ അനുകരിക്കാൻ തോന്നും, അയാളെപ്പോലെ ഒരു പെണ്ണിന് ഒരു പെണ്ണിന് അവളെപ്പോലെ എനിക്കാവണം. അങ്ങനെ നമുക്ക് ഒരാളെ കോപ്പി അടിക്കാനുള്ള ഒരു ആഗ്രഹം ജന്മന നമ്മുടെ ശരീരത്തിൽ അള്ള വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കോപ്പി അടിക്കാനും മാതൃകയാക്കാനും വെച്ചതാണ് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. എന്റെ നബി നിങ്ങൾക്ക് റോൾ മോഡലാണ്, എന്റെ റസൂലിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബിയെ കോപ്പി അടിച്ചോ, ഒരാളെ നിനക്ക് കോപ്പി ചെയ്യേണ്ടി വരും, അത് എന്റെ റസൂലായിക്കോട്ടെ. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദകറല്ലാഹ കസീറാ. അതുകൊണ്ട് മഹാനായ ഇബ്രാഹിം അൽ ഖവാസ് റളിയല്ലാഹു അൻഹു നമ്മുടെ അസുഖത്തിന്, ചെറുപ്പക്കാരുടെ അസുഖത്തിന് വിശിഷ്യ പറഞ്ഞു തരുന്ന ഒന്നാമത്തെ പരിഹാരം ഖുർആൻ കേൾക്കലാണ്, ഖുർആൻ ഓതലാണ്. വാഹനത്തിൽ നമ്മൾ റേഡിയോ വെക്കുന്നില്ലേ? നമ്മുടെ മാംഗോ, എന്ത് മാംഗോ, മാങ്ങയാണത്. ഖുർആൻ കേൾക്ക്. യു എസ് ബി ഉപയോഗിച്ചു കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റില്ലേ? നമ്മുടെ നമ്മുടെ വാഹനത്തിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റില്ലേ? യു എസ് ബി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫ്രീക്വൻസി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, നമ്മൾ എന്ത് കോപ്പി ചെയ്തോ നമുക്ക് കേട്ട് ഇങ്ങ് നടന്നൂടെ? നമ്മൾ യാത്രയിൽ ഉപകരിച്ചൂലേ? ഖുർആൻ ഖുർആൻ കേട്ടേക്കണം. ഒരു വഅദ്, ഒരു ദീനിയായ ഉപദേശം, ഒരു നസീഹത്ത്, ഒരു ദിക്ർ, അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ. ആ പാട്ടൊക്കെ നിർത്തിക്കൂടെ? ഫുലാൻ പാടി, ഫുലാൻ കമ്പോസ് ചെയ്തു, ഫുലാൻ സംഗീത സംവിധാനം ചെയ്തു, ഇതാ അടുത്ത പാട്ട്. ഈ പാട്ട് പാട്ട് കേട്ട് മനുഷ്യന്റെ ഹൃദയത്തിൽ പിശാച് കയറിക്കൂടിയില്ലയോ? ഖിറാഅത്തുൽ ഖുർആനി ബിത്തദബ്ബുരി, നല്ല മനോഹരമായി ചിന്തിച്ചുകൊണ്ടും ആലോചിച്ചുകൊണ്ടും നിങ്ങൾ ഖുർആൻ ഓതിയാൽ നിങ്ങളുടെ മനസ്സിനെ അല്ലാഹു ശുദ്ധമാക്കി തരും. ഉസൈദ് ഇബ്നു ഹുദൈർ റളിയല്ലാഹു തആല അൻഹു അന്നൊരിക്കൽ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കുതിരയെ കെട്ടി നിർത്തിയിട്ടുണ്ട്, കൊച്ചുകുട്ടിയെ കടത്തിയിട്ടുണ്ട് അവിടെ. വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ മഹാനായ സ്വഹാബി കാണുന്നത് കുതിര ഇങ്ങനെ ചാടുന്നുണ്ട്. നിർത്താത്ത ചാട്ടം കണ്ടപ്പോൾ തന്റെ കുഞ്ഞിന്റെ മേലെ ചവിട്ടുമോ എന്ന് വിചാരിച്ച് ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു പുറത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ ഖുർആൻ നിർത്തിയപ്പോൾ കുതിര ശാന്തമാകുന്നുണ്ട്. വീട്ടിലേക്ക് വന്ന് രാത്രി ഖുർആൻ ഓതാണ് രാത്രിയിൽ. ഇതൊക്കെ കേൾക്കാൻ ഖുർആൻ ഓതുന്ന വാപ്പയെ മക്കൾ കാണുന്നുണ്ടോ? വാപ്പ വരുന്നുണ്ട് പാതിരാത്രി. ഖുർആൻ ഓതുന്ന ഉമ്മയെ മക്കൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? സീരിയൽ കാണുന്ന ഉമ്മയല്ലാതെ ഖുർആൻ ഓതുന്ന ഉമ്മയെ മക്കൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
അള്ളാഹുവിന് വേണ്ടി തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരു ഉമ്മയെ ഇന്നത്തെ കുട്ടികൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതാണ് വിഷയം. ഉമ്മ ഫുൾ ടൈം വാട്സപ്പ് കിടക്കുക, അടുക്കളയിൽ പത്തിരി മറിച്ചിടുമ്പോൾ ഒരു മെസ്സേജ് അപ്പൊ കിട്ടി, ഒന്ന് ഓൺ ചെയ്താ അള്ളാഹ്, അതിൻ്റെ ഇടക്കൊന്ന് ഖുർആൻ ഓതിക്കൂടെ? ഇങ്ങനെ തിരിച്ചും മറിച്ചും നോക്കിയാൽ മാതൃകയില്ലാത്ത വീടുകളുടെ ഉള്ളിന്റെ ഉള്ളിൽ കിടക്കുന്നത് പിശാചുക്കളല്ലേ? നമ്മുടെ മക്കൾക്ക് കാണാനും പഠിക്കാനുമുള്ളത് പൈശാചിക മാതൃകകൾ. ഉസൈദ് ഇബ്നു ഹുദൈർ റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ കുതിരങ്ങനെ ചാടുന്നു. രണ്ടാമതും ബഹുമാനപ്പെട്ടവർ പുറത്തുപോയി ചെന്നു നോക്കുമ്പോൾ ഒരു മേഘങ്ങനെ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് മെഴുകുതിരികൾ കത്തിച്ചു വെച്ച പോലെ ഒരു വലിയ മേഘങ്ങനെ ആകാശത്തേക്ക് കയറിപ്പോകുന്നത് കണ്ടു. നേരം വെളുത്ത് ഓടിച്ചെന്നു അഷ്റഫുൽ ഖൽക്കിന്റെ മുമ്പിലേക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഇങ്ങനെയാണ് സംഭവിച്ചത്. ഖുർആൻ ഓതുമ്പോൾ എന്റെ കുതിരങ്ങനെ ചാടുന്നു, ഞാൻ വീണ്ടും നിർത്തിയാൽ പിന്നെ കുതിര അനങ്ങുന്നില്ല. ഞാൻ രണ്ടാമതും തൊഴുതി തുടങ്ങുമ്പോൾ ചാടുന്നു. അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ റഅയ്തു ഗമാമതൻ, ഞാനൊരു മേഘം കണ്ടു നബിയേ, ഫീഹാ സുറുജുൻ, അതിൻ്റെ ഉള്ളിൽ ഒരുപാട് വിളക്കുകൾ കത്തിച്ചു വെച്ചിട്ടുണ്ട്. അത് മേഘമായി കടന്നു പോകുന്നത് ആകാശത്തേക്ക് ഉയരുന്ന വിളക്കുകൾ ഞാൻ കണ്ടു നബിയേ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് തിൽക സകീനതുൻ നസലത് ലിഖിറാഅതിക യാ ഉസൈദ്. ഉസൈദ് ഇബ്നു ഹുദൈർ, നിങ്ങൾ ഖുർആൻ ഓതിയ ആ മധുരമുള്ള ഖിറാഅത്ത് കേൾക്കാൻ ശാന്തമായ രാത്രിയിൽ അള്ളാന്റെ മാലാഖമാർ ഇറങ്ങി വന്നതായിരുന്നു. നിങ്ങൾ നേരം പുലർന്നിട്ടും ഖുർആൻ ഓതുകയാണെങ്കിൽ ലറഅത്ഹന്നാസു അയാനാ, സൂര്യൻ ഉദിച്ചിട്ടും ഖുർആൻ നിർത്തിയില്ലായിരുന്നെങ്കിൽ പുറത്തേക്ക് നടക്കുന്ന മനുഷ്യന്മാർക്ക് മുഴുവനും പച്ചയിൽ കാണാമായിരുന്നു വിളക്ക് വെച്ച മേഘപടലങ്ങൾ അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരുന്നത്. ഖുർആൻ ഖിറാഅത്തുൽ ഖുർആനി ബിത്തദബ്ബുരി, തജ്വീദ് പഠിച്ചിട്ട് ഖുർആൻ ഓതിയിട്ട് തുടങ്ങിൻ. നമ്മുടെ ഡിവൈസുകളിൽ ഖുർആൻ കേൾക്കിൻ. ചെറുപ്പക്കാരൊന്ന് ഏഴ് ദിവസം നിങ്ങൾ പരിശ്രമിക്കിൻ, എട്ടാമത്തെ ദിവസം നിങ്ങൾക്കത് ഉപേക്ഷിക്കാൻ കഴിയില്ല. തുടർച്ചയായ ഏഴ് ദിവസം. ഖംസത്തുൻ ഖിറാഅത്തുൽ ഖുർആനി ബിത്തദബ്ബുരി വഖലാഉൽ ബത്നി, രണ്ടാമത്തേത് വയറ് നിറച്ച് ഭക്ഷിക്കല്ലേ, ഭക്ഷണം ഒന്ന് ചുരുക്കിൻ. ഖലാഉൽ ബത്നി, വയറെന്ത് ചെയ്യണം? വയറ് നിറച്ച് ഭക്ഷണം കഴിക്കരുത്, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കരുത്. ഇന്ന ശദ്ദന്നാസി ജൂഅൻ യൗമൽ ഖിയാമത്തി അക്സറുഹും ജശഅൻ ഫിദ്ദുന്യാ. ഇവിടെ ഏറ്റവും കൂടുതൽ ഏമ്പക്കം വിട്ട ആളുകൾ നാളെ പരലോകത്ത് വലിയ വിശക്കുന്ന ആളുകളായിരിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭക്ഷണം മിനിമം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശരീരം വളരെ വടിവത്ത ശരീരമായിരുന്നു എന്നല്ലേ. അൻപത് വയസ്സ് കഴിഞ്ഞതിന്റെ ശേഷമാ തങ്ങൾ പതിനേഴ് യുദ്ധം ചെയ്തത്. അൻപത് വയസ്സ് കഴിഞ്ഞിട്ട് നാൽപ്പതിലേറെ യുദ്ധങ്ങൾ അഭിമുഖീകരിച്ച് തങ്ങൾക്ക് നാൽപ്പത് വയസ്സ് കഴിഞ്ഞതിന്റെ ശേഷം സുബ്ഹാനല്ലാഹ് ആരോഗ്യം ഉണ്ടായിരുന്നു.
നബി തങ്ങൾക്ക് കുടവയറില്ലായിരുന്നു എന്നാ. തങ്ങളുടെ ശരീരം വളരെ അനീഖ്, വടിവത്ത ശരീരമായിരുന്നു തങ്ങളുടേത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പതിനാല് കിലോ ഭാരം വരും അന്നത്തെ ഒരു പടയങ്കി. ഒരു യുദ്ധത്തിന് പോകുമ്പോൾ ഇരുമ്പിന്റെ പടയങ്കി ധരിക്കും, ദിർഅ. ദാവൂദ് നബി അലൈഹി സ്വലാമക്ക് ഉണ്ടാക്കിയിരുന്ന ദിർഅ പതിനാല് കിലോ ഭാരം വരും. അത് ധരിച്ചിട്ട് വേണം ഈ അൻപത് വയസ്സുള്ള തങ്ങൾ പോവാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് പറ്റുമോ? പഞ്ചാര ചാക്ക് പൊക്കാൻ വരുന്നില്ല, അപ്പൊ വേണം ഓട്ടോറിക്ഷ. ഖലാഉൽ ബത്നി, നിങ്ങൾ വയറിനെ സൂക്ഷിച്ചാൽ പിശാചിന് നിങ്ങളെ കണ്ണിനെ വഞ്ചിക്കാൻ കഴിയില്ല. വയറ് നിറഞ്ഞാലാണ് തിന്മകൾ ഉണ്ടാകുന്നത്, വയറ് നിറഞ്ഞാലാണ് മോശപ്പെട്ട ചിന്തകൾ വരുന്നത്. മഹാനായ ഇമാം ഗസാലി തങ്ങൾക്ക് അബൂ ഹാമിദ് അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഭയങ്കരമായൊരു വാക്കുണ്ട്. മനുഷ്യന്റെ വയറിന് വിശന്നാൽ ശരീരത്തിന്റെ അവയവങ്ങൾക്കൊക്കെ വിശപ്പ് മാറുന്ന, പിന്നെ ഒന്നും ഒന്നിനും ആവശ്യമില്ല, വിശപ്പടങ്ങി. വയറ് നിറഞ്ഞാൽ അവയവങ്ങൾക്കൊക്കെ വിശക്കാൻ തുടങ്ങി, പിന്നെ അത് വേണം ഇത് വേണം അത് പിടിക്കണം അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം. വയറ് നിറഞ്ഞാൽ അവയവങ്ങൾക്ക് വിശക്കും, വയറിന് വിശന്നാൽ അവയവങ്ങളുടെ വിശപ്പൊക്കെ തീർന്നു. അതുകൊണ്ടാണ് നോമ്പിന്റെ വലിയൊരു മഹത്വം അതാണ്. ഖലാഉൽ ബത്നി, ഖലാഉൽ ബത്നി, ഹലാലായ കുലൂ മിനത്ത് ത്വയ്യിബാത്ത്, ഹലാൽ നിങ്ങൾ ഭക്ഷിച്ചോളൂ, പക്ഷേ വയറ് നിറച്ച് ഭക്ഷിക്കല്ലിൻ. മൂന്നാമത്തേത് ഖിയാമുൽ ലൈലി, രാത്രികാലത്തുള്ള നിസ്കാരമാണ്. വത്തളർഉ ഇൻദ സഹരി, അത്താഴ നേരത്ത് അള്ളാഹുലേക്ക് മുന്നിട്ട് പടച്ചവനെ മാപ്പ് തരണേ എന്ന് സുബ്ഹി നേരത്ത് അള്ളാഹുലേക്ക് മുന്നിടണം. സുബ്ഹിന്റെ ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പുള്ള നേരമാണ് സഹർ. ആ നേരത്ത് തളർഉ, പടച്ചവനെ മാപ്പ് താ അല്ലാഹ്, മാപ്പ് താ പടച്ചവനെ, എനിക്ക് പുറത്തു താ. ആ നേരത്ത് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കിട്ടുന്ന അള്ളാഹുവിനോട് സുബ്ഹിന്റെ മുമ്പ് എഴുന്നേറ്റ് വുളൂ ചെയ്ത് രണ്ട് റക്അത്തെങ്കിലും തഹജ്ജുദ് നിസ്കരിച്ച് വിത്ർ നിസ്കരിച്ച് യാ അല്ലാഹ് സുബ്ഹിയെ പ്രതീക്ഷിക്കുന്ന എന്തൊരു മനോഹരമായ സമയം. അള്ളാഹുവിന് വേണ്ടി ആ അത്താഴ നേരത്തെ എഴുന്നേറ്റ് രണ്ട് റക്അത്ത് നിസ്കരിച്ചോ. അള്ളാഹുവിന് വേണ്ടി നിസ്കരിച്ചാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ റബ്ബിനോട് ചോദിച്ചോളൂ, റബ്ബ് ഉത്തരം തരും. കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. രാത്രി കുറച്ചേ അവർ ഉറങ്ങുമായിരുന്നുള്ളൂ. പകലാകുന്നതിന്റെ സുബഹിക്ക് പങ്കു കൊടുക്കുന്നതിന്റെ മുമ്പ് അത്താഴ നേരമാകുമ്പോൾ വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നവരാണ്. ലോകകപ്പ് കാണാൻ വേണ്ടി, അതിന്റെ ഫൈനലുകളോ സെമി ഫൈനലോ കാണാൻ വേണ്ടി തന്റെ കൈക്കു കൈക്കുമ്പിളിൽ കോഫിയുമായി പിടിച്ചു നേരം വെളുപ്പിച്ച ചെറുപ്പക്കാരെ, അള്ളാഹുവിന് വേണ്ടി ഒരിക്കലെങ്കിലും ഉറക്കമൊഴിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അള്ളാഹ് ചോദിക്കൂലേ? മറ്റവന്റെ കാലുകൊണ്ടവൻ ബോൾ തട്ടുന്ന കളി കാണാൻ വേണ്ടി നീ ഉറക്കൊഴിച്ചിട്ട് ഒരു ദിവസം, ഒരൊറ്റ ദിവസം നിന്റെ ജീവിതത്തിൽ നിന്നെ പടച്ച എനിക്ക് വേണ്ടി നീ ചെയ്തോ എന്ന് അള്ളാഹു ചോദിക്കുമ്പോ ചെറുപ്പക്കാരെ എന്ത് മറുപടി അള്ളാഹ്ക്ക് കൊടുക്കാൻ പറ്റും? അതുകൊണ്ട് റൂം അടച്ചുപൂട്ടി കിടക്കുന്ന പെങ്ങളെ, റൂം അടച്ചുപൂട്ടി കിടക്കുന്ന സഹോദരാ, നീ ഒറ്റക്കാണെന്ന് വിചാരിക്കല്ലേ. ഇദാ മാ ഖലൗത യൗമൻ ഫലാ തഖുൽ, ഒരിക്കലും ഒറ്റക്കായാൽ പറഞ്ഞു പോകല്ലേ, ഞാൻ ഒറ്റക്കാണെന്ന് പറയല്ലേ. ബൽ അലൈക റഖീബു, നിന്നെ വീക്ഷിക്കുന്ന പടച്ചവൻ നിന്റെ മുമ്പിലുണ്ട്. അപ്പൊ ഒറ്റക്കായ ചിന്തിക്കേണ്ടതാ, അള്ളാഹു ഒരു അനുഗ്രഹം തന്നു കേട്ടോ, എൻ്റെ ഉമ്മ വാപ്പയും ജ്യേഷ്ഠനും അഞ്ചനൊക്കെ പോയി, ഞാൻ ഇപ്പൊ ഒറ്റക്കാണ്, ഞാൻ എൻ്റെ റബ്ബ് ഒറ്റക്ക് നടക്കട്ടെ, എൻ്റെ റബ്ബിനോട് ഞാൻ സംസാരിക്കട്ടെ, ആരും എന്നെ ഡിസ്ട്രാക്ട് ചെയ്യാൻ വരുന്നില്ല, ആരും ഇത് അറിയാനും പോകുന്നില്ല, ഞാൻ എൻ്റെ റബ്ബിനോട് അടുക്കട്ടെ, അതിനുവേണ്ടി അള്ളാഹു എനിക്ക് സൗകര്യം ചെയ്തു തന്നതാണ്, ഞാൻ കുറേ നന്മ ചെയ്യട്ടെ. ഉമ്മയോ വാപ്പയോ അവർ ഷോപ്പിംഗ് കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഇൻഷാ അള്ളാഹ് ഞാനൊരു ഒരു അഞ്ഞൂറ് തവണയെങ്കിലും ഒരു ആയത്തിൽ കുറിച്ച് ഓതാൻ നേരമുണ്ടോ നോക്കട്ടെ, കുറച്ച് ഖുർആൻ ഓതട്ടെ, ഞാനും അള്ളാഹുവും ഒറ്റക്കായല്ലോ. ഇങ്ങനെയാ ചിന്തിക്കേണ്ടത്. ഞാൻ ഇപ്പൊ ഒറ്റക്ക, ഞാൻ എന്ത് തോന്നിയോ നീ ഒറ്റക്കാവുന്നില്ലല്ലോ, അള്ളാഹു നിന്റെ കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുന്ന മുഅ്മിനെ നീ എന്നിട്ടും തെറ്റ് ചെയ്യുകയാണെങ്കിൽ നിന്റെ ധൈര്യം വല്ലാത്ത ധൈര്യമാണ്. അലി റളിയല്ലാഹു അൻഹു പറയാം, അത് മനസ്സിൽ സൂക്ഷിക്കേണ്ട വാക്കാണിത്. എങ്ങനെ? നീ തെറ്റ് ചെയ്യുന്ന സമയത്ത് അള്ളാഹു നിന്നെ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധമുണ്ടായിരിക്കെ എന്നിട്ടും നീ തെറ്റ് ചെയ്യുകയാണെങ്കിൽ നീ വല്ലാത്ത ധൈര്യമാണ് കാണിച്ചത്. നീ തെറ്റ് ചെയ്യുമ്പോൾ അള്ളാഹു എന്നെ കാണുന്നില്ല എന്നാണ് നീ വിശ്വസിക്കുന്നതെങ്കിൽ അത് Islam ഇൽ നിന്ന് പുറത്തു പോകുന്ന കുഫറല്ലേ, അത് കാഫിറല്ലേ? അങ്ങനെ ചിന്തിക്കുള്ളൂ. പിന്നെ എങ്ങനെ മുമ്പിനെ തെറ്റ് ചെയ്യാ? തെറ്റ് ചെയ്താ തൗബ ചെയ്ത് മടങ്ങേണ്ടി വരില്ലേ? അള്ളാഹുലേക്ക് തൗബ ചെയ്യണ്ടേ? വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. അങ്ങനെ ശുനകന്മാരെ പോലെ അങ്ങാടി ചുറ്റി വരുന്ന ചെറുപ്പക്കാരെ, പാതിരാ നേരം അങ്ങാടി ചുറ്റാനുള്ള നേരമല്ല. ഇശാ കഴിഞ്ഞാൽ ഇൽമ പഠിക്കാനോ സ്വന്തം ഭാര്യയോട് വർത്തമാനം പറഞ്ഞിരിക്കാനോ ഒരു മസ്ലഹത്ത് ചർച്ചക്കോ അല്ലാതെ ഒരു മനുഷ്യൻ ഉറക്കൊഴിച്ചുകൂടാ എന്ന് പറഞ്ഞ ദീനാണിത്. ഇശാ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഉറക്കൊഴിക്കാൻ പറ്റുന്ന മൂന്ന് എക്സ്ക്യൂസുകൾ. ഒന്ന്, ഇൽമ പഠിക്കാൻ. ആ പഠിത്തത്തിലായി അള്ളാഹു നമ്മുടെ മജ്ലിസിനെ കബൂൽ ചെയ്യട്ടെ, അള്ളാഹു അങ്ങനെ കബൂൽ ചെയ്യട്ടെ. ഇൽമ പഠിക്കാൻ വേണ്ടി നീ ഉറക്കൊഴിച്ചു ഇശാന്റെ ശേഷം. പിന്നെ ജോലി കഴിഞ്ഞ് വരുന്ന ഭർത്താവിന് തന്റെ ഭാര്യയോട് വർത്തമാനം പറഞ്ഞിരിക്കാൻ പകലന്തിയോളം നേരം കിട്ടിയിട്ടില്ല. ഇശാ കഴിഞ്ഞിട്ടായിക്കോട്ടെ, തന്റെ ഭാര്യയോട് സംസാരിച്ചിരിക്കാൻ ഭർത്താവിന് കുഴപ്പമില്ല. പിന്നെ ഒരു മസ്ലഹത്ത് ചർച്ചക്ക് ഇശാഇന്റെ മുമ്പ് നേരം കിട്ടിയിട്ടില്ല, എന്നാൽ പിന്നെ നമുക്ക് ചർച്ചയാവാം, ഇശാ കഴിഞ്ഞിട്ട് കുഴപ്പമില്ല, മസ്ലഹത്തിന് വേണ്ടി, മഫ്സദത്തിന് വേണ്ടിയല്ല. ഇതല്ലാതെ ഉറക്കൊഴിക്കരുത് എന്ന് പറഞ്ഞ ദീനാണ്. എന്നിട്ട് early to bed, early to rise, നേരത്തെ കടക്ക്, നേരത്തെ എഴുന്നേൽക്ക്, ഉന്മേഷത്തോടുകൂടെ സുബഹിക്ക് വേണ്ടി എഴുന്നേൽക്കാൻ പറ്റും അല്ലേ? പാതിരാത്രി വരെ ടി വി കണ്ടിട്ട് അങ്ങനെ കിടക്കുക, റിമോട്ടും കൈ പിടിച്ചവന്റെ സ്ക്രീനിലേക്ക് നോക്കിയിട്ട് അങ്ങനെ കടന്ന് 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 അങ്ങനെ ഉറങ്ങിപ്പോയി. എൻ്റെ മുഅ്മിനെ മലക്കുൽ മൗത്ത് വന്ന് പിടിക്കുമ്പോഴേ ആ സ്ക്രീനിൽ നീ അവസാനം എന്താ കണ്ടത് അതനുസരിച്ചാ മലക്കുകൾ വരിക. നീ നല്ലത് കണ്ടോ, അള്ളാന്റെ അള്ളാന്റെ നന്മയുടെ മലക്ക്, റഹ്മത്തിന്റെ മലക്ക് വരിക. അല്ലേ നീ കണ്ടത് സീരിയലും സിനിമയും കണ്ടിട്ട് കടന്ന തോന്നിയവാസം കണ്ട് കടന്നതാണ്. നീ അവസാനം കണ്ടത് ഇന്നമൽ അഅമാലു ബിഖവാതീമിഹാ. അവസാനം എന്തു ചെയ്തു എന്ന് നോക്കിയിട്ടാണ് അള്ളാഹു കർമ്മങ്ങളെ കണക്കാക്കുന്നത്. എങ്കിൽ പിന്നെ അള്ളാന്റെ സബാനിയത്തിന്റെ അദാബിന്റെ മലക്കുകളാ നിന്റെ റൂഹിനെ പിടിക്കാൻ വേണ്ടി വരാ. ടി വി കണ്ടിട്ടൊന്നും ഉറങ്ങണ്ടൊക്കെ പൂട്ടി വെച്ച് ദിക്ർ ചൊല്ലി കിടന്നോ, ബിസ്മിക റബ്ബി ചൊല്ലി കിടന്നോ, ആയത്തുൽ കുർസി ഓദിക്കോ, ഒരു പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓദിക്കോ, മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹിയും മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹിയും മുപ്പത്തിനാല് തവണ അല്ലാഹു അക്ബറും ചൊല്ലി കടന്നോ. ഇതൊക്കെ നബി തങ്ങളുടെ സുന്നത്തല്ലേ? പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക, നിന്റെ ഉറക്കത്തിൽ നിനക്ക് സമാധാനം കിട്ടാൻ. ആ പിന്നെ ഉറക്കം വരാത്ത കേസൊന്നുണ്ട്, ഉറക്കത്തിന് ഗുളിക കുടിക്കേണ്ട ആവശ്യം വരില്ല. ഇതൊക്കെ ചൊല്ലി കടന്നു നോക്ക് ഇൻഷാ അല്ലാഹ്. ഇങ്ങനെയാണ് മുഅ്മിനായ മനുഷ്യന് ഹൃദയത്തിന് ശാന്തി ലഭിക്കുകയുള്ളൂ.